എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് BLASTERS SOCCER. കഴിഞ്ഞ ദിവസങ്ങളിലാണ് മാർക്കസ് മെർഗുലാവോ Kerala Blasters I S L experience ആയ ഒരു താരത്തെ സ്വന്തമാക്കിയ അവസാന ഘട്ടത്തിലെത്തിയെന്നും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമുക്കത് കൺഫേം ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം മാർക്കസ് മെർഗുലാവോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ ആ വാർത്തയ്ക്കിപ്പോൾ അന്തിമമായ തീരുമാനം നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിച്ച I S L experience ആയ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം വ്യക്തമാക്കുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് അവസാന ഘട്ടം ആ താരവുമായി ചർച്ചയിൽ ഏർപ്പെട്ടതായിരുന്നു. പരിശീലകനുമായും ഈ താരം ചർച്ചയിലായിരുന്നു. എന്നാൽ പിന്നീട് ഈ താരവുമായി ഒരു ധാരണയിലുണ്ടാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല. അത് കാരണമാണ് ഇപ്പോൾ താരം എത്താത്തതിന്റെ കാരണമെന്നാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ മോഹൻ ബഗാന്റെ സൂപ്പർ താരമായ അർമാൻഡോ സാദിഖുവിന്റെ പേര് ധാരാളമായി ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് ഏത് താരമാണെന്ന് ഇപ്പോഴും മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കിയിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ താരം അത് വ്യക്തമാക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിച്ച I S L experience ആയ താരം ദിമിയുടെ പകരക്കാരൻ എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല. ഇനി പുതിയ താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർക്ക് കാത്തിരിക്കാൻ മാത്രമേ ഇപ്പോൾ വകയുള്ളൂ.